എൻ്റെ പേര് സിസ്റ്റർ ലിസ് മാത്യു, വയനാട്ടിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മ മരിച്ചിട്ടൊരു 2.5 മാസമായിരുന്നു. അതിനെ തുടർന്ന് എനിക്ക് അഗാധമായ ദുഃഖം, അതായത് നമുക്കറിയാം ദിവസങ്ങൾ ചെല്ലുന്തോറും ദുഃഖം കുറഞ്ഞു വരികയാണ് ചെയ്തത്. ഞാനൊരു ഡോക്ടർ സിസ്റ്ററും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സൈക്കാട്രിസ്റ്റാണ്.
എന്ത് ഡോക്ടറാണ്? ആ
അതുകൊണ്ട് തന്നെ എനിക്ക് രോഗികളെ കാണുമ്പോൾ, നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ രോഗികൾ അവരുടെ വേദനകൾ വന്ന് പറയുമ്പം എനിക്ക് അവരെക്കാളും വേഗത്തിൽ കരച്ചിൽ വരാൻ തുടങ്ങി.
ആ
അതുപോലെ തന്നെ എനർജി ഭയങ്കര ലോ ആകാൻ തുടങ്ങി. ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ആരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര വൈബ്രൻ്റ് ആക്റ്റീവായിരുന്ന ഞാൻ ഭയങ്കരമായിട്ട് ഡൗണായി. അപ്പോൾ എൻ്റെ രോഗികൾ തന്നെ ചോദിക്കാൻ തുടങ്ങി, ഡോക്ടറിന് എന്താ പറ്റിയേ, പഴയ ഡോക്ടറല്ലല്ലോ എന്ന്. അങ്ങനൊരു അവസ്ഥയിലായിരുന്നു ഞാൻ. അതുപോലെ തന്നെ എനിക്ക് അമ്മ എന്ന വാക്ക്, അത് ഞാനല്ല വേറെ ആര് പറഞ്ഞാലും, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ ജപമാല ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ പാട്ട് കേൾക്കുമ്പോൾ പോലും കൂടി, അതുപോലെ
ഈ സിസ്റ്ററുടെ സാക്ഷ്യം കേട്ടോ, ഗംഭീര സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കണ കേട്ടാ.
എൻ്റെ അമ്മയുടെ പ്രായമുള്ളവരെ കാണുമ്പം, അതുപോലെ എൻ്റെ അമ്മയെക്കുറിച്ചുള്ള പാസ്റ്റ് മെമ്മറീസ് നമ്മളിങ്ങനെ മനസ്സിലേക്ക് വരുമല്ലോ, അത് കാണുമ്പോൾ പെടപെടാന്ന് കരച്ചിൽ വരും. നമുക്ക് ആർക്കും നിർത്താൻ പറ്റില്ല, ആരാണ് അരികിലുള്ളത്. പലപ്പോഴും എനിക്ക് പേഷ്യൻറ്റിൻ്റെ മുമ്പിൽ നിന്ന് എക്സ്ക്യൂസ് മീ പറഞ്ഞിട്ട് എണീറ്റ് പോവേണ്ട ഒരു പോലെ ഒരു അവസ്ഥയുണ്ടായി. അതിനാൽ തന്നെയാണ് ഞാൻ ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും ദിവസം ലീവെടുത്ത് ഇവിടെ ധ്യാനത്തിനായിട്ട് വന്നത്.
ഇവിടെ ധ്യാനത്തിന് വന്നു.
അങ്ങനെ വന്നു. ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ ഇവിടെ പരിശുദ്ധ അമ്മയുടെ ലുത്തിനിയൊക്കെ പാടുമ്പോഴും അതുപോലെ അമ്മയുടെ ജപമാല ചെല്ലുമ്പോൾ എനിക്ക് കരച്ചിൽ വരുമായിരുന്നു.
കരച്ചിൽ വരും.
ഇന്നലത്തെ ആന്തരിക സൗഖ്യ ധ്യാനത്തിലും ആന്തരിക സൗഖ്യ ആരാധനയിലും തുടർന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അച്ഛൻ ഇന്നലെ രാവിലെ നമ്മളോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ മരിച്ചവരുടെ
ശ്രദ്ധിക്കേട്ടാ, ശ്രദ്ധിക്കേട്ടാ പറയണേ.
ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ധരിക്കുന്നുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റണമെന്ന്. അപ്പം ഞാനടുത്ത് വൈകുന്നേരം തിരിച്ചു ചെന്ന് എൻ്റെ കഴുത്തിൽ അമ്മ ധരിച്ചിരുന്ന വെന്തിങ്ങയുണ്ടായിരുന്നു.
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അമ്മ മരിച്ചുപോയി.
അപ്പോൾ
ആ മരിച്ചുപോയി അമ്മയുടെ വെന്തിങ്ങി ഊരിയെടുത്തു. എന്നിട്ടത് സിസ്റ്റർ കഴുത്തിലിട്ടു. അന്ന് മുതലാണ് സിസ്റ്റർക്ക് ഈ പീഡ ആരംഭിച്ചത്. സിസ്റ്റർ സൈക്കാട്രിക് ഡോക്ടറാണ്. സൈക്കാട്രിക്കായിട്ടുള്ള രോഗപീഠയുള്ളവർ സിസ്റ്ററുടെ അടുത്ത് ചികിത്സയ്ക്ക് വരില്ലേ, അവരെക്കാൾ കൂടുതലായിട്ട് സിസ്റ്റർ സൈക്കാട്രിക് രോഗിയായിട്ട് കരച്ചിലോട് കരച്ചിൽ, ബഹളം. അപ്പോൾ അവർക്ക് അവരുടെ മറ്റൊരു രോഗി, സിസ്റ്റർക്ക് എന്താ പറ്റിയേ? സൈക്കാട്രിക് രോഗിയായിട്ട് വന്നവർ സിസ്റ്ററോട് ചോദിക്കുക, സിസ്റ്റർക്ക് എന്താ പറ്റിയത്? ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തി കണ്ടില്ലേ? നമ്മൾ ആ പറഞ്ഞു.
അപ്പം നമുക്ക് അച്ഛൻ തന്നിരുന്ന വെന്തിങ്ങ ഉണ്ടായിരുന്നു. അത് ഞാൻ ബാഗിൽ വെച്ചു.
ആ
വീട്ടിൽ ചെന്നിട്ട് അല്ല ഇത് സാക്ഷ്യം കേട്ടപ്പോൾ ഓർത്ത് അന്ന് വൈകുന്നേരം മാറ്റണമെന്ന്.
ആ
അപ്പം ഇന്നലെ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത് അന്നേരം തന്നെ എടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന്
സിസ്റ്റർ അപ്പം അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ അപ്പം തന്നെ ഊരിയത് ചിലപ്പോൾ തന്നെ ഊരിപ്പിച്ച് ഞാൻ ഇവിടെ വന്ന് ഇടാൻ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഇന്നലെ തുടങ്ങി. അപ്പം ഞാനിന്ന് രാവിലെ സാക്ഷ്യം പറയാൻ വേണ്ടി എണീക്കുമെന്ന് വെച്ചാൽ, അപ്പോൾ ഞാനോർത്ത് ഇന്ന് എൻ്റയർ ഡേ പിന്നെ ഹോസ്പിറ്റലിലും കോൺവെൻറ്റിലും ചെന്നിട്ട് അത് സ്ഥിരീകരിച്ചിട്ട് അച്ഛൻ പറഞ്ഞു സ്ഥിരീകരിച്ചിട്ട് വന്ന് പറയണമെന്ന്.
ആ ആ
പക്ഷേ എനിക്ക് ഇന്ന് തന്നെ ഞാൻ അമ്മയെക്കുറിച്ചുള്ള പല ഓർമ്മകളും നല്ല ബോധത്തോടു കൂടി എൻ്റെ മനസ്സിലോട്ട് കൊണ്ടുവന്നു. അതുപോലെ തന്നെ കൗൺസിലിങ്ങിനൊക്കെ ചെന്നപ്പോഴാണെങ്കിലും എനിക്കത് ഞാൻ പറഞ്ഞ് പൂർത്തീകരിക്കാനായിട്ട് എനിക്ക് പറ്റി. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുമ്പോഴാണെങ്കിലും പല പ്രാവശ്യം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കങ്ങനെ കരച്ചിൽ വരുന്നില്ല.
ടെസ്റ്റ് ഒരു കുഴപ്പമില്ല അല്ലേ? വരുന്നില്ല. നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. എൻ്റെ ദൈവമേ,
പിന്നെ എനിക്ക് എൻ്റെ ശരീരത്തിലും മനസ്സിലും ആ നഷ്ടപ്പെട്ടു പോയ എൻ്റെ എനർജി എനിക്ക് കിട്ടി. എനിക്ക് പഴയതുപോലെ തന്നെ എൻ്റെ പേഷ്യൻസിനോടൊക്കെ നന്നായിട്ട് പെരുമാറാനും നല്ല വൈബ്രൻ്റായിട്ട് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ദാസിയെ പോലെ ശുശ്രൂഷ മേഖലയിൽ പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി.
കണ്ടോ സിസ്റ്റർ, ഇത് പോയി മറ്റുള്ളവർ പറയണം. സിസ്റ്റർ എന്നല്ല കേട്ടോ, നിങ്ങൾ കേട്ടോ, ഇനി നിങ്ങളാണ് പ്രഘോഷിക്കേണ്ടത്. ഭൂരിഭാഗം പേർക്ക്, ഒരു വലിയൊരു സമൂഹത്തിന് ഇത് അറിയില്ല. മനസ്സിലായി? വലിയ നിങ്ങൾക്കറിയായിരുന്നോ? ഭൂരിഭാഗം പേർക്ക് അറിയായിരുന്നോ? മനസ്സിലായോ? ഇത് ഒരു രഹസ്യം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരികയാണ്. മനസ്സിലായോ? ഇനി നിങ്ങൾ പോയി പറയണം. മനസ്സിലായോ? സിസ്റ്റർക്ക് ഉണ്ടായ വലിയ അനുഭവം ഇതുപോലുള്ള അത്രയും വലിയ സാക്ഷികളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുക. ഈ സിസ്റ്ററുടെ ഈ രോഗം എവിടെ പോയാലും മാറാം. സിസ്റ്റർക്ക് അമ്മ എന്ന് പറയുമ്പോഴേക്കും കരച്ചിൽ, അല്ലെങ്കിൽ രോഗികൾ ചികിത്സിക്കാൻ പറ്റുന്നില്ല. പരിശുദ്ധ അമ്മയുടെ പാട്ട് കേൾക്കുമ്പോഴേക്കും കരച്ചിൽ, കരച്ചിൽ. കുറേ നാളായി ഈ ഒരു പീഡയായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ പറയുന്നത്, അച്ഛൻ്റെ ടോക്ക് പ്രത്യേകം ശ്രദ്ധിച്ച് കേട്ടോളോ. ഒരു പക്ഷേ നിങ്ങൾ കൗൺസിലിംഗ് പോയാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ഇത് അനുഭവം ഉണ്ടാവില്ല. ചിലപ്പോൾ കൗൺസിലിങ്ങിലൊക്കെ നല്ലതായിരിക്കും അച്ഛൻ്റെ ടോക്ക് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, എവിടെ എന്താ പറയണതെന്ന് ശ്രദ്ധിക്കുക. ഇപ്പം ഇങ്ങനത്തെ ഉദാഹരണം ഞാൻ പറഞ്ഞിരുന്നു, ഒരു അച്ഛൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞിരുന്നു. അച്ഛൻ വേറൊരു മാസ്റ്റർ അച്ഛൻ മരിച്ചു പോയേണ്ട വെന്തിങ്ങെടുത്ത് കഴുത്തിലിട്ടു. അന്ന് അച്ഛനാകെ 2 വർഷമായി അച്ഛൻ പട്ടം കിട്ടിയിട്ട്. അച്ഛന് ആകെ ഒരു പ്രത്യേക രീതിയിൽ അപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഈശോ അത് കാണിക്കുകയാണ്. മനസ്സിലായോ? അപ്പം ഇത് തന്നെ കൃത്യം സിസ്റ്ററുടെ വലിയൊരു ദൈവപരിപാലനയാണ് കേട്ടോ. സിസ്റ്റർ ഇവിടെ വന്നു, കൃത്യം അച്ഛൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടു. പിന്നെ അത് അതുപോലെ അത് ഊരി മാറ്റി ആ പീഡ വിട്ടുപോയി. Praise the Lord. നല്ലൊരു കൈയ്യടി കൊടുക്കുക ഈശോയ്ക്ക് കേട്ടോ.
യേശുവേ നന്ദി, യേശുവേ.
ഇതിന് ദൈവത്തിന്.